വൈക്കത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഉൽപ്പാദന മേഖലയ്ക്ക് മുൻതൂക്കം നൽകി നഗരസഭാ ബഡ്ജറ്റ്. 50,39,35,744 രൂപ വരവും 2,97,69,234 രൂപ നീക്കിയിരിപ്പുമുള്ള 2025-26 വർഷത്തെ ബഡ്ജറ്റ് വൈക്കം നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി.ടി. സുഭാഷ് അവതരിപ്പിച്ചു.
കാര്യക്ഷമമായി നടപ്പിലാക്കും. വിവിധ ഇനങ്ങളിലായി 55 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലെ കൊഴിഞ്ഞുപോക്ക് പൂർണ്ണമായും ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ നഗരസഭ വിവിധ പദ്ധതികളിലൂടെ ലക്ഷ്യമിടുന്നു. വിട ലഹരി, നിത്യമീ ജീവിതം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ പോലീസ്, എക്സൈസ് വകുപ്പുകളുമായി ചേർന്ന് സംഘടിപ്പിക്കുന്നതാണ്. മറ്റ് ധനസഹായങ്ങൾ: എംപി, എംഎൽഎ ഫണ്ടുകൾ ഉപയോഗിച്ച് ടൗൺ എൽപി സ്കൂൾ ഓഡിറ്റോറിയം നിർമ്മാണം, വിവിധ റോഡ് പ്രവർത്തനങ്ങൾ, അംഗൻവാടി നിർമ്മാണം, വൈക്കം ഗവൺമെൻറ് ആശുപത്രിയിൽ സോളാർ പാനൽ സ്ഥാപിക്കൽ തുടങ്ങിയവ പൂർത്തിയാക്കുവാൻ സാധിച്ചു.
പാലിന് സബ്സിഡി, ആട്, പശു വളർത്തലിന് ധനസഹായം, സർക്കാർ സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തൽ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം, സൗജന്യ ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ എന്നിവ ലക്ഷ്യം വയ്ക്കുന്ന ബഡ്ജറ്റാണ് വൈക്കം നഗരസഭ ഇക്കുറി അവതരിപ്പിച്ചത്. നഗരസഭയുടെ ആസ്തി സംരക്ഷണത്തിന് 12 ലക്ഷം രൂപയും ഐസ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിന് 10 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. താലൂക്ക് ആയുർവേദ, ഹോമിയോ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ, വയോജനക്ഷേമം, പട്ടിക വിഭാഗങ്ങളുടെ വികസനം, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്രവാഹനം, മത്സ്യത്തൊഴിലാളി എസ്സി വിഭാഗത്തിൽപ്പെട്ടവരുടെ മക്കൾക്ക് ലാപ്ടോപ്പ്, അംഗനവാടി കെട്ടിട നിർമ്മാണം, എസ്സി വിഭാഗത്തിലെ അഭ്യസ്തവിദ്യരായ വിദ്യാർത്ഥികൾക്ക് നഗരസഭയുടെ വിവിധ സ്ഥാപനങ്ങൾ മുഖേന ഇൻറ്റേൺഷിപ്പ്, മെറിറ്റ് സീറ്റിൽ പ്രവേശനം ലഭിച്ച ഡിഗ്രി ക്ലാസ് മുതൽ പഠനം നടത്തിവരുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഹോമിയോ ആശുപത്രി നിർമ്മാണം, ബീച്ച് സൗന്ദര്യവൽക്കരണം, വൈക്കം ടൂറിസം വികസനം, നഗരപരിധിയിലെ വിവിധ റോഡുകളുടെ ഇരുവശങ്ങളും സൗന്ദര്യവൽക്കരണം, ഓപ്പൺ ജിം നിർമ്മാണം, പിഎംഎവൈ ലൈഫ് പദ്ധതികളുടെ പൂർത്തീകരണം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതികൾക്കായി 14 കോടിയുടെ ലേബർ ബഡ്ജറ്റും ശതാബ്ദി സ്മാരക വാണിജ്യ സമുച്ചയം 3 കോടിയും ബീച്ചിലും പോസ്റ്റ് ഓഫീസിന് മുന്നിലും ഓപ്പൺ എയർ സ്റ്റേഡിയങ്ങൾക്ക് 25 ലക്ഷം രൂപയും താലൂക്ക് ആശുപത്രിയിലും കോവിലകത്തും കടവ് മാർക്കറ്റിലും വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് 80 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് 3.25 കോടി രൂപയും മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് 25 ലക്ഷം രൂപയും വകയിരുത്തി.
ഇടത്തിൽ തോട് ആഴം കൂട്ടി കല്ലുകെട്ടി സംരക്ഷിക്കുന്നതിന് 20 ലക്ഷം രൂപ അനുവദിച്ച ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും നന്ദി അറിയിക്കുന്നു. തെരുവിളക്കുകൾ: വൈക്കം നഗരസഭയിലെ തെരുവിളക്കുകൾ മീറ്റർ സമ്പ്രദായം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 48 മീറ്ററുകൾ
വൈക്കം ബ്രാൻഡ് എന്ന പേരിൽ അരി വിപണിയിലെത്തിക്കാനും ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് ഹരിദാസൻ നായർ, ലേഖ ശ്രീകുമാർ, സിന്ധു സജീവൻ, എ അയ്യപ്പൻ, ബിന്ദു ഷാജി, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി സൗമ്യ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. V Vision News, Vaikom.